ഏതോ സ്ട്രീറ്റ് ഓർമ്മ വരുന്നുവെന്ന് അവിടെ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ അഖിൽ മാരാറിന് ആ അനുഭവം വരാൻ പാടുള്ളൂ. മേക്കപ്പ് ആർട്ടിസ്റ്റ് ജാൻമണി ദാസിനെതിരെ അഖിൽ മാരാർ അടുത്തിടെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ പ്രതികരിച്ച് ജാൻമണിയുടെ സുഹൃത്തും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ ranju ranjimar. ട്രാൻസ് കമ്മ്യൂണിറ്റിയെ ഇകഴ്ത്തുന്ന പ്രസ്താവനയാണ് അഖിൽ മാരാറിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് രഞ്ജു രഞ്ജിമാർ പറയുന്നു. ഒരഭിമുഖത്തിലാണ് ഈ കാര്യം രഞ്ജു പറയുന്നത്. രാവിലെ കോളേജിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന എത്ര പേർ ക്ലാസ് റൂമിൽ കയറുന്നുണ്ട്. Marine Drive, Tripunithura Hill Palace പോലുള്ള ഇടങ്ങളിൽ ഇവരെ കാണാം. ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഒരു വാഴയിലയുടെ മറവ് മതി. ഇതൊന്നും ആരും അഡ്രസ് ചെയ്യുന്നില്ല. എല്ലാം വരുമ്പോൾ ട്രാൻസ് കമ്മ്യൂണിറ്റികൾക്കെതിരെ പറയുന്നു. ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ ഒരാളെ മാത്രമാണ് വാനോളം പൊക്കിവെക്കാൻ തോന്നുന്നതെന്ന് ഈ അടുത്ത് തന്നെ അഖിൽ മാരാർ പറഞ്ഞു. അപ്പോൾ അഖിൽ മാരാർ കമ്മ്യൂണിറ്റിക്കിടയിലേക്ക് വന്നിട്ടില്ല. ജാൻമണിയെ കാണുമ്പോൾ ബാംഗ്ലൂരിലെ ഏതോ സ്ട്രീറ്റ് ഓർമ്മ വരുന്നുവെന്ന് പറഞ്ഞു. അവിടെ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ അനുഭവം വരാൻ പാടുള്ളൂ. ജാൻമണി അറിയപ്പെടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അവൾ അവളുടെ സ്വന്തം കാലിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് അസമിൽ നിന്ന് സൗത്തിലേക്ക് വന്ന് പേരുണ്ടാക്കിയെടുത്ത മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഇവിടെ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഒരുപാട് പേരുണ്ട്. അഖിൽ മാരാർ പറയുന്നത് ഒരു ഭാഗം മാത്രമാണ്. നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. അത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എനിക്ക് ബഹുമാനവും ഇഷ്ടമുള്ള ആളാണ് അഖിൽ. ഇടയ്ക്ക് പരസ്പരം മെസ്സേജ് അയക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ എനിക്ക് ഈ ഒരു പ്രസ്താവനയോട് എന്തോ പോലെ തോന്നി. നമ്മൾ കാണാതെ പോകുന്ന ചില കാര്യങ്ങളാണ്. പറയുമ്പോൾ വ്യക്തത വേണം. ആ വ്യക്തത ഇല്ലാതെ പറയുന്നതിൽ ഒരർത്ഥവുമില്ലെന്ന് രഞ്ജു രഞ്ജിമാർ പറയുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റിനൊപ്പം ബിസിനസ് സംരംഭകയുമാണ് ranju ranjimar. മലയാള സിനിമാ രംഗത്തെ മേക്കപ്പ് രംഗത്ത് വലിയ തരംഗമുണ്ടാക്കാൻ സാധിച്ച രഞ്ജു രഞ്ജിമാർ തന്റെ അഭിപ്രായങ്ങൾ ഒരിക്കലും പ്രകടിപ്പിക്കാതിരുന്നിട്ടില്ല. ഇതിന്റെ പേരിൽ വിമർശനങ്ങളും താരം നേരിട്ടിട്ടുണ്ട്.